പുണ്യമദീനത്തെ പൂവാണേ, മുത്തിലും മുത്താണേ, സ്നേഹറസൂൽ നിലാവാണേ, കൽബിൻ്റെ നൂറാണേ. പുണ്യമദീനത്തെ പൂവാണേ, മുത്തിലും മുത്താണേ, സ്നേഹറസൂൽ നിലാവാണേ, കൽബിൻ്റെ നൂറാണേ. പുണ്യമദീനത്തെ പൂവാണേ, മുത്തിലും മുത്താണേ. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണേ. പള്ളി മിനാരമിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരമിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എൻ്റെ ത്വാഹ റസൂലാണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിൻ്റെ നൂറാണ്. പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിൻ്റെ നൂറാണ്. പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എൻ്റെ ത്വാഹ റസൂലാണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിൻ്റെ നൂറാണ്. പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിൻ്റെ നൂറാണ്. പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എൻ്റെ ത്വാഹ റസൂലാണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിൻ്റെ നൂറാണ്. പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്, സ്നേഹ റസൂൽ നിലാവാണ്, കൽബിൻ്റെ നൂറാണ്. പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലും മുത്താണ്.
കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. സുഹൃതത്തിൻ മധുമഴയെ സുവർഗത്തിനൊരു വഴിയേ, സുഹൃതത്തിൻ മധുമഴയെ സുവർഗത്തിനൊരു വഴിയേ, സബലോകത്തിൻ സബബേ മുത്തേ സന്മാർഗത്തിൻ വിത്തേ, സബലോകത്തിൻ സബബേ മുത്തേ സന്മാർഗത്തിൻ വിത്തേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. നൂറേ നബിയോരെ സ്നേഹം ഒഴുകും തേനാരെ, നൂറേ നബിയോരെ സ്നേഹം ഒഴുകും തേനാരെ, നാളെ ശംസാളും നാളിൽ തണലേകും താരേ, നാളെ ശംസാളും നാളിൽ തണലേകും താരേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. സുഹൃതത്തിൻ മധുമഴയെ സുവർഗത്തിനൊരു വഴിയേ, സുഹൃതത്തിൻ മധുമഴയെ സുവർഗത്തിനൊരു വഴിയേ, സബലോകത്തിൻ സബബേ മുത്തേ സന്മാർഗത്തിൻ വിത്തേ, സബലോകത്തിൻ സബബേ മുത്തേ സന്മാർഗത്തിൻ വിത്തേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ. കാരുണ്യ കനിമാനം റസൂലുള്ളാവേ, താരുണ്യ തിരുവോരം ഹബീബുള്ളാവേ.
സുഹൃതബദിരേ സ്വല്ലല്ലാഹ സുഗന്ധമലരേ നൂറുള്ള. സുഹൃതബദിരേ സ്വല്ലല്ലാഹ സുഗന്ധമലരേ നൂറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുല്ലാഹ. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുല്ലാഹ. സുഹൃത ബദറേ സ്വല്ലല്ലാഹ സുഗന്ധമലരേ നൂറുള്ള. സുഹൃത ബദറേ സ്വല്ലല്ലാഹ സുഗന്ധമലരേ നൂറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ സുഹൃത ബദറേ സ്വല്ലല്ലാഹ സുഗന്ധമലരേ നൂറുള്ള. സുഹൃത ബദറേ സ്വല്ലല്ലാഹ സുഗന്ധമലരേ നൂറുള്ള. സുന്ദര സരണിലങ്കൃത ധരണി സുവനമിലെ വഴി ത്വാഹ മദതി. സുന്ദര സരണിലങ്കൃത ധരണി സുവനമിലെ വഴി ത്വാഹ മദനി. ഉദിമതിനെ ബിനിധി കൊതിനതിലതുമതി പാടിടുന്നു സ്വല്ലല്ലാ. ഉദിമതിനെ ബിനിധി കൊതിമതിലതുമതി പാടിടുന്നു സ്വല്ലല്ലാ. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിയൻ നേതാവ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിയൻ നേതാവ്. സുഹൃത ബദറേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. സുഹൃത ബദറേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. അഖിലത്തിനൊളിവേ അലങ്കൃത തെളിവേ അകമില പൊലിവേ രാജാ മദതി. അഖിലത്തിനൊളിവേ അലങ്കൃത തെളിവേ അകമില പൊലിവേ രാജാ മദതി. അർശിലും തിളങ്ങിയ അനർഘ മരതകമേ ചൊല്ലിടുന്നു സല്ലല്ലാ. അർശിലും തിളങ്ങിയ അനർഘ മരതകമേ ചൊല്ലിടുന്നു സല്ലല്ലാ. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിയൻ നേതാവ്. ത്വയ്ബ കൽബിൽ പൂങ്കാവ് തങ്കനബിയൻ നേതാവ്. സുഹൃത ബദറേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. സുഹൃത ബദറേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ മണ്ണിലെ മതി ഖൈറുള്ള. സുഹൃത ബദറേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. സുഹൃത ബദറേ സ്വല്ലല്ലാ സുഗന്ധമലരേ നൂറുള്ള. അരുൾസമായി വാഴ്ത്തുന്ന സകല ജവാ തോൽക്കുന്ന അരശിലും കാണാത്ത പ്രഭയൊളിയൂറെ എന്റെ കൽബകവിൽ വാഴുന്ന മുത്തറസൂലേ. അരസമായി വാഴ്ത്തുന്ന സകല ജമാത്തോൽക്കുന്ന അർശിലും കാണാത്ത പ്രഭയൊളിയൂറെ എന്റെ കൽബകവിൽ വാഴുന്ന മുത്തറസൂലേ. അരസമായി വാഴ്ത്തുന്ന സകല ജമാത്തോൽക്കുന്ന അർശിലും കാണാത്ത പ്രഭയൊളിയൂറെ എന്റെ കൽബകവിൽ വാഴുന്ന മുത്തറസൂലേ. ബദറണി പോൽ പൂമുത്ത് ബഹറാം സീനത്ത് മഹിതന ബീചാരത്തൊന്നണയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാനാനന്ദം നുകരുവതെന്ന. ബദറൊളി പോൽ പൂമുത്ത് ബഹറയാം സീനത്ത് മഹിതന ബീചാരത്തൊന്നണയുവതെന്ന നിത്യസലാത്തിൽ ഞാനാനന്ദം നുകരുവതെന്ന. അരസമായി വാഴ്ത്തുന്ന സകല ജമാത്തോൽക്കുന്ന അരശയിലും കാണാത്ത പ്രഭയൊളിയൂറെ എന്റെ കൽബകമിൽ വാഴ്ത്തുന്ന മുത്തിറസൂലേ. അരസമായി വാഴ്ത്തുന്ന സകല ജമാത്തോൽക്കുന്ന അരശയിലും കാണാത്ത പ്രഭയൊളിയൂറെ എന്റെ കൽബകമിൽ വാഴുന്ന മുത്തിറസൂലേ.
ബദറൊളി പോൽ പൂത്ത് ബദറലയാം സീനത്ത് ബദറൊളി ആരത്ത് നനയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാനാനന്ദ നുകരുവതെന്ന. ബദറൊളി പോൽ പൂത്ത് ബദറലയാം സീനത്ത് മഹിതനബി ചാരത്ത് നനയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാനാനന്ദം നുകരുവതെന്ന. അളസമായി വാഴ്ത്തുന്ന സകല ജമാഅത്തുന്ന അസരിലും കാണാത്ത പ്രഭയൊളിയൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ. അളസമായി വാഴ്ത്തുന്ന സകല ജമാഅത്തുന്ന അസരിലും കാണാത്ത പ്രഭയൊളിയൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ.
മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹ്. മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹ്. മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഖിലത്തിൻ സബബാണേ, അഹദിന്റെ ഒളിവാണേ, അഹമ്മദ് നബിയാണേ, അഷ്റഫുൽ ബശറാണേ. അഖിലത്തിൻ സബബാണേ, അറിവിന്റെ ഒളിവാണേ, അഹദിന്റെ നബിയാണേ, അഷ്റഫുൽ ബശറാണേ. അറിവിന്റെ പുരവാണ്, അഴകൊത്ത മലരാണ്. അറിവിന്റെ പുരവാണ്, അഴകൊത്ത മലരാണ്. മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹ്. മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബദറിനെ പിളർത്തിയവർ, ബഹറല നിറഞ്ഞവർ. ബദറിനെ പിളർത്തിയവർ, ബന്ധനം തീർത്തവർ. ബദറിനെ പിളർത്തിയവർ, ബഹുമതി നിറഞ്ഞവർ, ബന്ധനം നിർത്തിയവർ, ബന്ധനം മാറ്റിയവർ. അറിവിന്റെ പുരമാണ്, അഴകൊത്ത മലരാണ്. അറിവിന്റെ പുരമാണ്, അഴകൊത്ത മലരാണ്. മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സല്ലല്ലാഹ്. മധുകൾ പറയണം, മദിനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സല്ലല്ലാഹ്.